കേരള ദിനേശ് ഒരുക്കുന്ന ദിനേശ് ഓണം സ്റ്റാൾ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ചു. 21 ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റാണ് സ്റ്റാളിലെ പ്രധാന ആകർഷണം. പ്രമുഖ നടൻ ഇർഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ച ദിനേശ് ഓണം സ്റ്റാളിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 21 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റാണ് ദിനേശ് ഓണം സ്റ്റാളിലെ പ്രധാന ആകർഷണം. 1300 രൂപയുടെ ഓണക്കിറ്റ് 999 രൂപയ്ക്കാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. പ്രമുഖ നടൻ ഇർഷാദ ഓണം സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ജനങ്ങളെ ചേർത്തുപിടിക്കാനാണ് ദിനേശ് ശ്രമിക്കുന്നതെന്ന് ഇർഷാദ് പറഞ്ഞു.
ഈ ഉത്സവകാലത്ത് സാധാരണക്കാരായ ആളുകളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്നത് അല്ലേ? ദിനേശ് എന്ന് പറയുന്നത് വലിയ ഒരു പ്രസ്ഥാനമൊന്നുമല്ല, പക്ഷേ ആ പ്രസ്ഥാനം പോലും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു മേള സംഘടിപ്പിച്ചിട്ടുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വളരെ നിസ്സാര വിലയ്ക്ക് 999 രൂപയ്ക്ക് ഒരു എത്ര ഐറ്റം ഉണ്ട്? 21 ഐറ്റം അടങ്ങിയ ഒരു കിറ്റുണ്ട്. അതുപോലെ തന്നെ ഷർട്ട്, ഓണം ആഘോഷിക്കുമ്പോൾ പുതിയ ട്രെൻഡിലുള്ള പുതിയ യുവാക്കൾക്കൊക്കെ ഭയങ്കര ഹരമുണ്ടാക്കുന്ന പുതിയ ട്രെൻഡിലുള്ള ഷർട്ടുകൾ വളരെ നിസ്സാര 599 രൂപയ്ക്ക് എല്ലാം. അങ്ങനെ എല്ലാം സാധാരണ ആളുകളെ എപ്പോഴും നമുക്കതാണല്ലോ വേണ്ടത്, എപ്പോഴും ഉയർന്നു നിൽക്കില്ല സാധാരണ ആളുകളെ എപ്പോഴും ചേർത്ത് പിടിക്കാൻ വേണ്ടി അവരെ സഹായിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരമൊരു മേള നടത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും എന്നും ദിനേശ്, കേരള ദിനേശ് ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അതിൻ്റെ വളർച്ചയ്ക്ക് എല്ലാ കാലത്തും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൂടെ ഉണ്ടാവുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
21 ഇനങ്ങൾ ഉൾപ്പെട്ട ഓണക്കിറ്റിൽ കുറുവയരി, ബിരിയാണി റൈസ്, പ്രഥമൻ കിറ്റ്, പാലട പായസം കിറ്റ്, തേങ്ങാപ്പാൽ, ഗോതമ്പ് പൊടി, തുവരപ്പരിപ്പ്, കടല, സാമ്പാർ മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളകുപൊടി, കടുക്, അച്ചാർ, ജീരകം, രസം മിക്സ്, കായം, ഉപ്പ്, പഞ്ചസാര, ചായപ്പൊടി എന്നിങ്ങനെ ഓണത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട്.
ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ കോട്ടൺ ഷർട്ടുകൾ, മുണ്ട്, സാരി, ബെഡ്ഷീറ്റ്, കുട്ടികളുടെ ഡ്രസ്സുകൾ, നൈറ്റി തുടങ്ങിയ ഗാർമെന്റ് ഉൽപ്പന്നങ്ങളും കുടകളും പ്രത്യേക വിലക്കുറവിൽ സ്റ്റാളിൽ ലഭ്യമാണ്. മാർക്കറ്റിൽ സാധനങ്ങളുടെ വില കുതിച്ചുയരുമ്പോൾ സാധാരണക്കാർക്ക് വില കുറഞ്ഞ രീതിയിൽ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ നൽകുക എന്നതാണ് ദിനേശിന്റെ ലക്ഷ്യമെന്ന് കേരള ദിനേശ് ചെയർമാൻ MK Dinesh Babu പറഞ്ഞു.
സാധാരണക്കാർക്ക് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്തവണ 21 ഇനങ്ങളടങ്ങിയ കിറ്റ് ഏകദേശം മാർക്കറ്റിൽ ഇപ്പോൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഇനി ഓണമാകുമ്പോൾ പരിശോധിച്ചാൽ 1600 രൂപയോളം വില മതിക്കുന്ന കിറ്റ് നമ്മളിപ്പോൾ അതിന് MRP ഇട്ടത് 1300 രൂപയാണ്. നമ്മൾ കൊടുക്കുന്നത് 999 രൂപക്കാണ്. ഇനിയിപ്പോൾ 1600 രൂപയായി വർദ്ധിച്ചാലും ഞങ്ങളത് കൊടുക്കുന്നത് 999 രൂപക്കാണ്. യാതൊരു വിലയും അതിൽ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ, മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇത്തരം മേളകൾ, ഇത്തരം കാലഘട്ടങ്ങളിൽ ഓണമായാലും അതുപോലെ തന്നെ വിഷുവായാലും ക്രിസ്മസ് ആയാലും ഉത്സവ കാലഘട്ടങ്ങളിൽ സാധാരണ സാധനങ്ങളുടെ വില അനുസ്യൂതം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സാധനങ്ങളുടെ വില നിലവാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയും കേരള ദിനേശ് ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. ഇനിയും അത് തുടരും എന്ന് മാത്രം സൂചിപ്പിക്കുക.
ഓരോ ഓണക്കിറ്റിലും സമ്മാന കൂപ്പണും ദിനേശ് നൽകുന്നുണ്ട്. ഒന്നാം സമ്മാനം കാൽപവൻ സ്വർണ്ണ നാണയമാണ്. രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം ഖാദി സിൽക്ക് സാരി, നാലാം സമ്മാനം റേഡിയോ, അഞ്ചാം സമ്മാനം 5 പേർക്ക് ദിനേശ് ബെഡ്ഷീറ്റ്, ആറാം സമ്മാനം 5 പേർക്ക് ദിനേശ് കുട എന്നിങ്ങനെയാണ് മറ്റ് സമ്മാനങ്ങൾ. ഉദ്ഘാടന ചടങ്ങിൽ കൈത്തറി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ ആദ്യ വിൽപ്പന നടത്തി. ഡോക്ടർ KM Reshmitha ഏറ്റുവാങ്ങി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ KS Ajimon, advocate Sasi D Nambiar, കേരള ദിനേശ് കേന്ദ്ര സംഘം സെക്രട്ടറി MM Kishore Kumar, കേന്ദ്ര സംഘം ഡയറക്ടർ M Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാൾ സെപ്റ്റംബർ 4 വരെ പ്രവർത്തിക്കും. Newsdesk kannurvision.